രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
ജയ് ജയ് ബിജെപി.
ജയ് ജയ് ബിജെപി.
ജയ് ജയ് ബോലോ ഭാരത് മാതാ. കള്ളുകുടിയും പെണ്ണുപിടിയും. കള്ളുകുടിയും പെണ്ണുപിടിയും.
കള്ളുകുടിയും പെണ്ണുപിടിയും.
കൈപ്പണിയാക്കിയ കോൺഗ്രസ്.
കൈപ്പണിയാക്കിയ കോൺഗ്രസ്.
കൈപ്പണിയാക്കിയ കോൺഗ്രസ്.
കൈപ്പണിയാക്കിയ കോൺഗ്രസ്.
നാട്ടിലെ നമ്മുടെ സോദരിമാരെ.
നാട്ടിലെ നമ്മുടെ സോദരിമാരെ.
നാട്ടിലെ നമ്മുടെ സോദരിമാരെ.
നാട്ടിലെ നമ്മുടെ സോദരിമാരെ.
കണ്ണും കയ്യും കാണിച്ചിട്ട്.
കണ്ണും കയ്യും കാണിച്ചിട്ട്.
കണ്ണും കയ്യും കാണിച്ചിട്ട്.
കണ്ണും കയ്യും കാണിച്ചിട്ട്.
കൈക്കലാക്കി പീഡിപ്പിക്കും.
കൈക്കലാക്കി പീഡിപ്പിക്കും.
കൈക്കലാക്കി പീഡിപ്പിക്കും.
കൈക്കലാക്കി പീഡിപ്പിക്കും.
നാണം കെട്ടൊരു MLA.
നാണം കെട്ടൊരു MLA.
നാണം കെട്ടൊരു MLA.
നാണം കെട്ടൊരു MLA.
കഞ്ഞി പിഴിഞ്ഞൊരു കതാറുമിട്ട്.
കഞ്ഞി പിഴിഞ്ഞൊരു കതാറുമിട്ട്.
കഞ്ഞി പിഴിഞ്ഞൊരു കതാറുമിട്ട്.
കഞ്ഞി പിഴിഞ്ഞൊരു കതാറുമിട്ട്.
32 പല്ലും കാട്ടി.
32 പല്ലും കാട്ടി.
32 പല്ലും കാട്ടി.
32 പല്ലും കാട്ടി.
സോദരിമാരുടെ മാനം കളയും.
സോദരിമാരുടെ മാനം കളയും.
സോദരിമാരുടെ മാനം കളയും.
സോദരിമാരുടെ മാനം കളയും.
കോൺഗ്രസിന്റെ MLA.
കോൺഗ്രസിന്റെ MLA.
കോൺഗ്രസിന്റെ MLA.
കോൺഗ്രസിന്റെ MLA.
വേണ്ട, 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 വേണ്ട.
വേണ്ട, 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 വേണ്ട.
വേണ്ട, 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 വേണ്ട.
വേണ്ട, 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 വേണ്ട.
പാലക്കാടിന് വേണ്ട, വേണ്ട.
പാലക്കാടിന് വേണ്ട, വേണ്ട.
പാലക്കാടിന് വേണ്ട, വേണ്ട.
പാലക്കാടിന് വേണ്ട, വേണ്ട.
രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
നാണവും മാനവും ഉളുപ്പുണ്ടെങ്കിൽ.
നാണവും മാനവും ഉളുപ്പുണ്ട്.
ഉപാധ്യക്ഷന്മാരായിട്ടുള്ള ശ്രീ ജി പ്രഭാകരൻ, ശ്രീ മധു, ശ്രീ ജി വേണു, മേഖലാ സെക്രട്ടറി ശ്രീ ഹരി പള്ളിക്കര, മൈനോറിറ്റി മോർച്ച ജില്ലാ അധ്യക്ഷൻ ശ്രീ സാജു സെബാസ്റ്റ്യൻ, മറ്റ് മോർച്ച അധ്യക്ഷന്മാരായിട്ടുള്ള ശ്രീ കവിതാ മേനോൻ, ശ്രീ സുരേഷ് കണ്ണാടി, ശ്രീ അമൃതാനന്ദ ബാബു, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീ ബിന്ദു, ശ്രീ സുമതി സുരേഷ്, മറ്റ് പാർട്ടിയുടെ പി ബേബി തുടങ്ങി പാർട്ടിയുടെ ജില്ലാ ഭാരവാഹികളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ എല്ലാവർക്കും നമസ്കാരം. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത തരത്തിൽ ഒരു നിയമസഭാ സാമാജികനെതിരെ ഇത്രത്തോളം ആരോപണങ്ങൾ ഉണ്ടായിട്ടും പുറത്തു വന്ന ശബ്ദ സന്ദേശങ്ങളോ മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടുകളോ ഒന്നും തന്നെ തന്റേതല്ല എന്ന് പറഞ്ഞ് നിഷേധിക്കുവാൻ തയ്യാറായിട്ടില്ല MLA. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയെന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറയുന്നുണ്ട്. നിയമസഭാ സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുക്കില്ല എന്ന് വി.ഡി. സതീശൻ പറയുന്നു. അതിന്റെ തൊട്ടടുത്ത ദിവസം കോൺഗ്രസ് പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം നിയമസഭാ ഹാളിനകത്ത് പ്രവേശിക്കുന്നു. ഇന്ന് പാലക്കാട് കോൺഗ്രസ് പാർട്ടിയുടെ മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല പങ്കെടുക്കുന്ന അതേ ദിവസം തന്നെ പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുലിനെ പുറത്താക്കിയെന്ന് കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ പറയുന്ന സമയത്ത്, നിയമസഭാ സമ്മേളനത്തിന് പോകുന്ന സമയത്ത് അദ്ദേഹത്തെ അക്കമ്പനി ചെയ്യുന്നത് യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ. ഇന്ന് പാലക്കാട് വരുന്ന സമയത്ത് പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് രാഹുലിനോടൊപ്പം അനുഗമിക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ, KSUവിന്റെ ജില്ലാ അധ്യക്ഷൻ തുടങ്ങിയ ആളുകള് അദ്ദേഹത്തെ അനുഗമിച്ചുകൊണ്ടുവരുന്നു. പാർട്ടിയുടെ മുതിർന്ന നേതാവും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള വി.ഡി. സതീശൻ ഇന്നലെ പറയുന്നു, ഞങ്ങൾ കൂട്ടായെടുത്ത തീരുമാനമാണ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുന്നുണ്ട്. അതിന്റെ തൊട്ടടുത്ത ദിവസം കോൺഗ്രസ് പാർട്ടിയെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് പാലക്കാടിന്റെ MLA, KSUവിന്റെ ജില്ലാ പ്രസിഡന്റും യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരോടുമൊപ്പം പാലക്കാട് വരികയാണ്. ഇത്തരത്തിലുള്ള പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ അയാൾ ഒരു വശത്ത് നടത്തുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ ചെയ്യുന്നത് എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സമീപനമാണ്. ഈ കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുന്നു. അതേ സമയത്ത് കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ തന്നെ അദ്ദേഹത്തിന് സംരക്ഷണം ഒരുക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ പാർട്ടിയുടെ നേതാക്കന്മാർക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഒരു വശത്ത് നിൽക്കുന്നു. മറുവശത്ത് കോൺഗ്രസ് പാർട്ടി പറയുന്നു അദ്ദേഹത്തെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുന്നു. അതേ കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിനിധികൾ അദ്ദേഹത്തിന് ആവശ്യമായ സംരക്ഷണം കൊടുത്തുകൊണ്ട് രാഹുലിനെ ഇവിടെ സംരക്ഷിച്ചു നിർത്തുന്നു. ഭാരതീയ ജനതാ പാർട്ടി വളരെ കൃത്യമായി പാർട്ടിയുടെ നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം MLA സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നതുവരെ BJPയുടെ ഭാഗത്ത് നിന്ന് പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. ഇന്ന് പാലക്കാട് വന്നു എന്ന് പറയുന്നുണ്ട്. ഒളിച്ചും പാത്തും ഒരു കള്ളനെ പോലെ വരുന്നുണ്ട്. ഒരു ഭാഗത്ത് വരുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന ഒരു മരണ വീട്ടില് അവിടുന്ന് നേരെ അടുത്ത ഭാഗത്തേക്ക് മണ്ണാർക്കാട്ടേക്ക് ഓടുകയാണ്. ഇത്തരത്തിൽ പാലക്കാട് മണ്ഡലത്തിലെ പരസ്യമായി തല കാണിക്കാൻ പോലും പറ്റാത്ത തരത്തിലേക്ക് പാലക്കാടിന്റെ MLA മാറിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA രാജിവെക്കുന്നത് വരെ ബിജെപിയുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധങ്ങൾ ഉണ്ടാവുമെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രതിഷേധം, രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അദ്ദേഹത്തിനെതിരായ പ്രതിഷേധം തുടർച്ചയായ ദിവസങ്ങളിൽ ഞങ്ങൾ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്നും പ്രതിഷേധം നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിനെതിരായ പ്രതിഷേധം നമ്മളിവിടെ റോഡ് ഉപരോധിച്ചുകൊണ്ട് ഈ ഒരു പ്രതിഷേധ പരിപാടി നമ്മൾ അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാനായി പോവുകയാണ്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ MLA എന്ന തരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ പരിപാടികളിലും, അദ്ദേഹം പങ്കെടുക്കുന്ന ഔദ്യോഗിക പരിപാടികളാണെങ്കിലും പൊതുപരിപാടികൾ, MLA എന്ന പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് ഏതൊക്കെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ആ പരിപാടികളിലെല്ലാം ശബ്ദത്തുണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ. കള്ളുകുടിയും പെണ്ണുപിടിയും, കള്ളുകുടിയും പെണ്ണുപിടിയും കൈക്കലാക്കിയ കോൺഗ്രസ്,
ഇത് കഴിഞ്ഞ് നേരെ റോഡ് നേരെ എല്ലാവരും ഇരിക്കാൻ പറയും.
എല്ലാവരും കറക്റ്റായിട്ട് നമ്മൾ ഇവിടെ.
ഇൻസ്റ്റാഗ്രാമും ഗൂഗിൾ പേയും,
ഇൻസ്റ്റാഗ്രാമും ഗൂഗിൾ പേയും,
ഇൻസ്റ്റാഗ്രാമും ഗൂഗിൾ പേയും,
ഇൻസ്റ്റാഗ്രാമും ഗൂഗിൾ പേയും.
പോസ്റ്റുമിട്ട മെസ്സേജ് അയച്ച്,
പോസ്റ്റുമിട്ട മെസ്സേജ് അയച്ച്,
പോസ്റ്റുമിട്ട മെസ്സേജ് അയച്ച്,
പോസ്റ്റുമിട്ട മെസ്സേജ് അയച്ച്
സോദരിമാരുടെ നാണം കളത്തും.
ജയ് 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 ബിജെപി.
ബിജെപി, കള്ളുകുട്ടിയും പെണ്ണുപിടിയും,
കള്ളുകുടിയും പെണ്ണുപിടിയും,
കള്ളുകുട്ടിയും പെണ്ണുപിടിയും,
കള്ളുകുടിയും പെണ്ണുപിടിയും.
കൈപ്പണിയാക്കിയ കോൺഗ്രസ്,
കൈപ്പണിയാക്കിയ കോൺഗ്രസ്,
കൈപ്പണിയാക്കിയ കോൺഗ്രസ്,
കൈപ്പണിയാക്കിയ കോൺഗ്രസ്.
നാട്ടിലെ നമ്മുടെ സഹോദരിമാരെ,
നാട്ടിലെ നമ്മുടെ സഹോദരിമാരെ.
നാട്ടിലെ
ജയ് ജയ് ബിജെപി.
എവിടെയും പെണ്ണുപിടിയും. എവിടെയും പെണ്ണുപിടിയും. രാജിവെക്കാൻ പുറത്ത്. നാണോ മാനമുളുപ്പുണ്ടെങ്കിൽ. രാജിവെക്കാൻ പുറത്ത്.
ജയ് ജയ് ബിജെപി! ജയ് ബിജെപി! സംരക്ഷിക്കും പോലീസ്!
വീരൻ MLA. സംരക്ഷിക്കും പോലീസ്. നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? വീരൻ MLA. സംരക്ഷിക്കും പോലീസ്. നാണം കെട്ടൊരു പോലീസ്. നാണം കെട്ടൊരു പോലീസ്. പോ, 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 പോ. Go back, police.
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 സമരക്കാരുടെ കൂടുതൽ വലിച്ചു പോലീസ് പണി.
MLA എവിടെ പോയി?
MLA എവിടെ പോയി?
രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
പെണ്ണുപിടിയ രാഹുലേ.
പെണ്ണുപിടിയ രാഹുലേ.
പെണ്ണുപിടിയ രാഹുലേ.
പിടിയ രാഹുലേ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ. Go back, go back.
MLA, go back.
സംരക്ഷിക്കും പോലീസ്.
സംരക്ഷിക്കും പോലീസ്.
പോലീസ്.
വൈഡ് വാ, വൈഡ് വാ, വൈഡ് വാ, വൈഡ് വന്ന.
ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ബിജെപി! ജയ് ജയ് ബിജെപി! കള്ളുകുടിയും പെണ്ണുപിടിയും, കള്ളുകുടിയും പെണ്ണുപിടിയും, കൈപ്പണിയാക്കിയ കോൺഗ്രസ്, കൈപ്പണിയാക്കിയ കോൺഗ്രസ്, കൈപ്പണിയാക്കിയ കോൺഗ്രസ്. കയ്യും കാണിച്ചിട്ട്, കണ്ണും കയ്യും കാണിച്ചിട്ട്, കണ്ണും കയ്യും കാണിച്ചിട്ട്, കണ്ണും കയ്യും കാണിച്ചിട്ട് കൈക്കലാക്കി പീഡിപ്പിക്കും, കൈക്കലാക്കി പീഡിപ്പിക്കും, കൈക്കലാക്കി പീഡിപ്പിക്കും,
നാണം കെട്ടൊരു MLA, നാണം കെട്ടൊരു MLA, കഞ്ഞി പിഴിഞ്ഞ കതറുമിട്ട്, കഞ്ഞി പിഴിഞ്ഞ കതറുമിട്ട്, കഞ്ഞി പിഴിഞ്ഞ.